അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സൂറത്തുൽ ഫലഖ്, സൂറത്തുന്നാസ് ഇവയുടെ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉപമയില്ലാത്ത ചില ആയത്തുകൾ ഈ രാത്രിയിൽ ഇറക്കപ്പെട്ടതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അത് സൂറത്തുൽ ഫലഖ്, സൂറത്തുന്നാസ് എന്നിവയാകുന്നു. മുസ്ലിം റിപ്പോർട്ട് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഖ്ബ റളിയല്ലാഹു അൻഹുയോട് പറഞ്ഞു, ഉഖ്ബ, ആ രണ്ട് സൂറത്തുകളെ കൊണ്ട് നീ കാവലിനെ തേടുക. ഇത് രണ്ടുകൊണ്ടും കാവലിനെ തേടുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും ഒരാളും കാവലിനെ തേടുന്നില്ല. എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഖ്ലാസ്, ഫലഖ്, സൂറത്തുന്നാസ് എന്നീ സൂറത്തുകൾ ഓതി കൈകളിൽ ഊതി ആ കൈകളെ കൊണ്ട് ശരീരഭാഗങ്ങൾ തടവാറുണ്ടായിരുന്നു. തല മുതൽ ആരംഭിച്ച് മുഖവും ശരീരവും 3 തവണ തടവിയിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം വെറും നേരം പോക്ക് ആയി എടുക്കാതെ ഒരു 3 തവണയെങ്കിലും എപ്പോഴും ഓതിക്കൊണ്ടിരുന്നാൽ അൽഹംദുലില്ലാ, അള്ളാഹു അതിനുള്ള ഫലം നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. ഇൻഷാ അള്ളാഹ് ഇതെല്ലാം ഓതാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് വീണ്ടും കേൾക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.